റാമായിൽ ഒരു സ്വരം, വലിയ കരച്ചിലും മുറവിളിയും. റാഹേൽ സന്താനങ്ങളെക്കുറിച്ച് കരയുന്നു. അവളെ സാന്ത്വനപ്പെടുത്തുക അസാധ്യം, എന്തെന്നാൽ അവൾക്ക് സന്താനങ്ങൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. വിശുദ്ധ മത്തായി 2:18. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.
നാം ഇന്ന് ആഘോഷിക്കുന്ന കുഞ്ഞി പൈതങ്ങളുടെ തിരുനാൾ എന്നത് യേശു കുഞ്ഞായിരുന്നപ്പോൾ സംഭവിച്ച ഒരു ദുഃഖകരമായ സംഭവത്തെ ഓർമ്മിക്കുന്ന ദിനമാണ്. യഹൂദർക്ക് ഒരു രാജാവ് ജനിച്ചിട്ടുണ്ടെന്ന് പൗരസ്ത്യ ശാസ്ത്രജ്ഞന്മാരിൽ നിന്ന് മനസ്സിലാക്കിയ ഹെറോദേസ് രാജാവ് അത്യധികം ഭയപ്പെട്ടു. ഉണ്ണീശോയെ ആരാധിച്ചു മടങ്ങുമ്പോൾ തന്റെ പക്കൽ വന്ന് വിവരങ്ങൾ അറിയിക്കണമെന്ന് രാജാവ് അവരോട് അഭ്യർത്ഥിച്ചു. പക്ഷേ സ്വർഗത്തിൽ നിന്ന് മറ്റൊരു സന്ദേശം ലഭിച്ചതിനാൽ അവർ ഹെറോദേസിനെ സന്ദർശിച്ചില്ല. അതിനാൽ അദ്ദേഹം ബെത്ലഹേമിലും പരിസരങ്ങളിലുമുള്ള 2 വയസ്സോ അതിൽ താഴെയോ പ്രായമുള്ള എല്ലാ ആൺകുട്ടികളെയും വധിക്കാൻ കൽപ്പിച്ചു. 22 പേരാണ് ഇങ്ങനെ വധിക്കപ്പെട്ടത്. ഈ കുഞ്ഞു പൈതങ്ങളെ തിരുസഭ രക്തസാക്ഷികളായി കരുതുന്നു. എന്നാൽ ദൈവം യേശുവിനെ രക്ഷിച്ചു. യൗസേപ്പിതാവ് മറിയത്തെയും ഉണ്ണീശോയെയും കൂട്ടി ഈജിപ്തിലേക്ക് പലായനം ചെയ്തു. ഇന്നും സ്വാർത്ഥ ലാഭത്തിനു വേണ്ടി വധിക്കപ്പെടുകയോ അനാഥരാകുകയോ ചൂഷണത്തിലൂടെ ബാല്യം അപഹരിക്കപ്പെടുകയോ ചെയ്യുന്ന നിഷ്കളങ്ക ശിശുക്കളുടെ നിലവിളി ദൈവം കേൾക്കുന്നുണ്ട്. ഈ തിരുനാളിൽ അവർക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്കും നല്ല കുഞ്ഞുങ്ങളായി സ്നേഹത്തോടെ ജീവിക്കാം.